ഒരു ഗതിയും പരഗതിയില്ലാത്തൊരവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. വാടക വീട് മാറണം, വേറൊരു വീടെടുക്കാൻ പോലും ഒരു വഴിയുമില്ല. അമ്പതിനായിരം അറുപതിനായിരം ഒക്കെ അഡ്വാൻസ് കൊടുക്കണം. അഞ്ച് രൂപ പോലും എടുക്കാനില്ലാത്ത ഞാൻ എന്ത് ചെയ്യും? എൻ്റെ രണ്ട് മക്കളും ഭർത്താവും ഉണ്ട്. ജീവിക്കാൻ ഒരു മാർഗം ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിട്ടിക്ക് കടമെടുത്ത് ഒരു ഓട്ടോ എടുത്ത് ആ ഓട്ടോ എടുത്തിട്ട് ഒരു സ്റ്റാൻഡിൽ ഇടാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ഞാൻ മാതാവിനോട് ഒന്ന് മാത്രമേ വെച്ചോളൂ, മാതാവേ എനിക്ക് വാടകയില്ലാതെ കിടക്കണം, എനിക്ക് കിടക്കാൻ ഒരു സ്ഥലം വേണം, എൻ്റെ ഈ ആകുലതയിൽ അമ്മ എന്നെ കൈ പിടിക്കണം. ഇത്രയാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ളത്. എൻ്റെ അപ്പനും അമ്മയും ഒരു കുഞ്ഞു വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മയും അപ്പനും സന്തോഷത്തോടെ ഓടി വന്നിട്ട് താക്കോൽ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ ഇനി വാടക വീട്ടിലൊന്നും കിടക്കണ്ട മോളെ, അവിടെ ഉള്ള സ്ഥലത്ത് വന്ന് താമസിക്കുന്നു പറഞ്ഞ് തന്ന്. എനിക്ക് അസാധ്യമായ കാര്യമാ എനിക്കിവിടെ വന്നതിന് ശേഷം സാധിച്ചത്.